താമരപ്പറമ്പിൽ രാധാകൃഷ്ണന്റെയും ശ്രീദേവിയുടെയും മൂത്ത പുത്രനാണ് നിഖിൽ ഘോഷ് എന്ന നരി ഉണ്ണി. മുത്തപ്പൻകാവ് പ്രദേശത്ത് ഏറ്റവും പ്രസിദ്ധമായ നരിക്കളിയുടെ ഇളം തലമുറക്കാരനാണ് നിഖിൽ ഘോഷ് എന്ന നരി ഉണ്ണി.
ഈ വീട്ടിൽ നിന്നാണ് പണ്ട് തൊട്ടിട്ട് നമ്മളെ അമ്മച്ചൻ നരി ഇറങ്ങുന്ന വീടാണിത്. പടിക്കപ്പുറത്ത് അയ്യപ്പൻ എന്ന് പറഞ്ഞ ഓരോ വീടാണ് അത്.
നരി നാരായണനും നരിവാസുവും നരിമോഹനനും നരി രാധാകൃഷ്ണനും പടുത്തുയർത്തിയ ഈ കലാരൂപം താഴ്വഴിയായി നിലനിർത്തിപ്പോരുന്ന കണ്ണിയാണ് നിഖിൽ ഘോഷ്. ഈ നാടിൻ്റെ ആവേശമായ നരിക്കളിയുടെ അമരക്കാരനാണ് ഇന്ന് നിഖിൽ ഘോഷ് എന്ന നരി ഉണ്ണി.
മേഘനാഥേട്ടന് ആദരാഞ്ജലികൾ.